അഴകി, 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 നീ എന്താ ഇന്ന് ഇത്ര പെട്ടെന്ന് ഉറക്കായോ? അഴകി, അഴകി, എന്തേ നീ ഇന്ന് കാത്തു നിൽക്കാത്തത്?
വല്ലാത്ത തളർച്ച. എന്താ ക്ഷീണം? 3-4 തവണ ഛർദിക്കുകയും ചെയ്തു.
ക്ഷീണവും തളർച്ചയും ഛർദി എന്നൊക്കെ പറയുമ്പോ നമ്മൾ കാത്തിരിക്കുന്നത് നടക്കാറായോ? അതായിരിക്കും അഴകി, നമ്മുടെ കുഞ്ഞിന്റെ വരവായിരിക്കൂ.
എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്. അല്ലാതെ ഇതിപ്പോ എന്താ ഇത്?
ദൈവമേ, അങ്ങനെ തന്നെ ആയിരിക്കണേ. അമ്മേ, അഴകിയുടെ ക്ഷീണവും തളർച്ചയും അമ്മ അറിഞ്ഞില്ലേ?
അമ്മ എന്റെ അടുത്ത് തന്നെ ഇരിക്കായിരുന്നു. അമ്മയാ തലോടി തലോടി എന്നെ ഉറക്കിയത്.
അമ്മയുടെ ആഗ്രഹം നടപ്പാവുന്ന തന്നെയാ തോന്നുന്ന അമ്മേ. അമ്മ പറയാറില്ലേ ഒരു കുഞ്ഞിക്കാല് കാണണമെന്ന്? അഴകി അതിനുള്ള തയ്യാറെടുപ്പില്ല.
ക്ഷീണം കണ്ടപ്പോ ഞാനത് ഉറപ്പിച്ചു. അവള് കിടന്നോട്ടെ.
വേണ്ടമ്മേ, ഞാൻ എണീക്ക.
അവിടെ അടങ്ങി കിടന്നാ മതി. ചെയ്യാനുള്ള പണിയൊക്കെ ഞാൻ ചെയ്തോളാം.
അമ്മയ്ക്കിപ്പോ വല്ലാത്ത സ്നേഹം.
ഇങ്ങനൊരു കാര്യം അറിഞ്ഞാ ആർക്കാ പെണ്ണെ നിന്നോട് സ്നേഹം തോന്നാത്തത്? ആ, ഒരു കാര്യം ചെയ്യ്, കുറച്ചു നേരം കൂടി ഉറങ്ങിക്കോ.
വേണ്ട.
ഇങ്ങോട്ട് എന്റെ മടിയിലേക്ക് കിടന്നോ, എന്നിട്ട് ഉറങ്ങിക്കോ. ഇനി മുതൽ നമ്മുടെ സ്വപ്നങ്ങളില് നമ്മുടെ കുഞ്ഞുകൂടിയുണ്ട് അല്ലേ അഴകി?
എന്താ തമ്പുരാട്ടി?
നീ ആ കണ്ണാടിയിലേക്ക് നോക്ക്, ചെന്ന് നോക്ക്.
എന്താ തമ്പുരാട്ടി?
എന്താ കാണുന്നത്?
എന്റെ രൂപം
അല്ല, വേറെ പല രൂപങ്ങളും ഞാൻ കണ്ടു. നോക്ക്,
എന്താ തമ്പുരാട്ടി നിലവിളിച്ചത്?
നീ ചെന്ന് ആ കണ്ണാടി നോക്കിയേ. ഇപ്പൊ നീ എന്താ കണ്ടത്?
ഞാൻ എന്നെ തന്നെയാ കണ്ടത്.
ഇല്ല, ഞാൻ വ്യക്തമായി കണ്ടതാ.
അശുഭങ്ങൾ വന്നത് തമ്പുരാട്ടിയുടെ മനസ്സിനെ വല്ലാതെ ഉലച്ചിരിക്കുന്നു. അതിന്റെ ലക്ഷണങ്ങളാണ് ഈ കാണിക്കുന്നതെല്ലാം.
തമ്പുരാട്ടി തേയിയെ വിളിപ്പിക്കണോ? അഴകിയെ കൊല്ലുന്നത് വേണ്ടെന്ന് വയ്പ്പിക്കണോ?
അഴകിക്ക് പകരം നിനക്ക് ചാകണമെന്നുണ്ടോ? അവളുടെ അച്ഛൻ മാടന്റെയും മറുതയുടെയും ഉപാസകനല്ലേ? ചില രൂപങ്ങളൊക്കെ വരും, പക്ഷേ നാട്ടധികാരിയായ എന്നെ തൊടില്ല. രണ്ടുപേരും എന്റെ ഇടം വലം തന്നെ ഉണ്ടാവണം. അവളും മരിച്ചുവെന്ന് തേയി വന്നു പറയുന്നത് വരെ.